ഹായ് ഹലോ, നാട്ടിൽ നിങ്ങളെല്ലാവരും വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. ഞങ്ങൾ കാനഡയിലുള്ളവരും വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ്. നിങ്ങൾക്ക് വിഷു കഴിയുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് വിഷു തുടങ്ങുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ കണി ഒരുക്കാറുണ്ട്. അപ്പോൾ നാട്ടിൽ നിങ്ങൾ ഫ്രഷ് കണിക്കൊന്ന ഉപയോഗിച്ച് വിഷു ആഘോഷിക്കുന്നത് പോലെ കാനഡയിലും ഫ്രഷ് കണിക്കൊന്നയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതുവരെ ഫ്രഷ് ആയിട്ടുള്ള കണിക്കൊന്ന വാങ്ങിച്ച് വിഷുക്കണി ഒരുക്കാൻ പറ്റിയിട്ടില്ല. കേരള സ്റ്റോർ ഉള്ളത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരെയാണ്. എന്നാലും ഞങ്ങളുടെ വീട്ടിനടുത്തൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റോറുണ്ട്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ വിഷുവിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാനഡയിലുള്ള മിക്ക കേരള സ്റ്റോറിലും വിഷുക്കണി ഐറ്റംസ് കിട്ടും. കഴിഞ്ഞ വർഷത്തെ വിഷു ഞങ്ങൾക്ക് സ്പെഷ്യലായിരുന്നു. കാരണം ഞങ്ങൾ നാട്ടിലായിരുന്നു വിഷു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നാട്ടിൽ ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിരുന്നു അത്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ നിന്ന് ഞങ്ങളൊരു കൃഷ്ണനെ സേഫായിട്ട് കാനഡയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ വിഷുക്കണി ഒരുക്കാൻ ഞങ്ങൾക്ക് കൃഷ്ണപ്രതിമ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു കുഞ്ഞ് പ്രതിമ വെച്ചിട്ടാണ് ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കാനഡയിലെ വിഷു ആഘോഷിക്കുമ്പോൾ ഓരോ വർഷവും ഓരോരോ പുതിയ സാധനങ്ങൾ കിട്ടാറുണ്ട്. ഈ വർഷം എനിക്ക് ആദ്യമായിട്ടാണ് കരിമ്പ് കിട്ടിയിട്ടുണ്ട് വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു കണി വെള്ളരിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലുതും ചെറുതുമായിട്ടുള്ള കണി വെള്ളരിക്ക അവിടെ ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊരു സർപ്രൈസായിട്ട് തോന്നി. കാരണം വിഷുവിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ തന്നെ ഈ ഒരു കണി വെള്ളരിക്ക കിട്ടി. അപ്പോൾ ആദ്യമായിട്ടാണ് കണി വെള്ളരിക്ക കിട്ടുന്നത് വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാട്ടിലിപ്പോൾ കണിക്കൊന്നയെ വെല്ലുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന ഫ്ലവർ എത്തിയിട്ടുണ്ടല്ലോ. നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എനിക്ക് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കണിക്കൊന്നയെ അയച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിഷു കഴിഞ്ഞിട്ടായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സങ്കടമുണ്ട്. എന്തായാലും അത് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാം. അപ്പോൾ നാട്ടിലുള്ളവർക്കും കാനഡയിൽ വിഷു ആഘോഷിക്കുന്നവർക്കും എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വിഷു ആകട്ടെ എന്ന് ആശംസിക്കുന്നു. കാനഡയിൽ ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. Thank you.